Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
ഏവർക്കും ക്വിസ് ടൈമിലേക്ക് സ്വാഗതം. ചോദ്യങ്ങൾ. ചോദ്യം ഒന്ന്, കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി? ഉത്തരം ഇ എം എസ് നമ്പൂതിരിപ്പാട്. ചോദ്യം രണ്ട്, കേരളത്തിന്റെ ദേശീയ ഉത്സവം? ഉത്തരം ഓണം. ചോദ്യം മൂന്ന്, കേരളത്തിലെ നാലാമത്തെ വിമാനത്താവളമായ കണ്ണൂർ വിമാനത്താവളം ഉദ്ഘാടനം ചെയ്ത വർഷം? ഉത്തരം രണ്ടായിരത്തി പതിനെട്ട്. ചോദ്യം നാല്, കേരളത്തിലെ വിമാനത്താവളങ്ങളുടെ എണ്ണം? ഉത്തരം നാല്. ചോദ്യം അഞ്ച്, കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള ജില്ല? ഉത്തരം കാസർഗോഡ്. ചോദ്യം ആറ്, സപ്തഭാഷാ സംഗമ ഭൂമി എന്നറിയപ്പെടുന്ന ജില്ല? ഉത്തരം കാസർഗോഡ്. ചോദ്യം ഏഴ്, കേരളത്തിൽ പന്ത്രണ്ട് പുഴകൾ സ്ഥിതി ചെയ്യുന്ന ജില്ല? ഉത്തരം കാസർഗോഡ്. ചോദ്യം എട്ട്, തിരുവിതാംകൂർ രാജവംശത്തിന്റെ ആദ്യ പേര്? ഉത്തരം ചേര രാജവംശം. ചോദ്യം ഒമ്പത്, ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി? ഉത്തരം അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ചോദ്യം പത്ത്, ശ്രീ പത്മനാഭ ദാസൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത്? ഉത്തരം അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ചോദ്യം പതിനൊന്ന്, വേണാട് രാജ്യത്തിന്റെ രാജാവ് അറിയപ്പെട്ടിരുന്നത്? ഉത്തരം ചിറവാമൂപ്പൻ. ചോദ്യം പന്ത്രണ്ട്, ചിറവാമൂപ്പന്റെ ആസ്ഥാനം? ഉത്തരം കൊല്ലം പനങ്കാവ്. ചോദ്യം പതിമൂന്ന്, വേണാട് രാജ്യത്തെ യുവരാജാവ് അറിയപ്പെടുന്നത്? ഉത്തരം തൃപ്പാപ്പൂർ മൂപ്പൻ. ചോദ്യം പതിനാല്, വേണാട്ടിലെ ആദ്യ ഭരണാധികാരിയായി കരുതപ്പെടുന്നത്? ഉത്തരം അയ്യനടികൾ തിരുവടികൾ. ചോദ്യം പതിനഞ്ച്, അവസാനത്തെ കുലശേഖര ചക്രവർത്തി? ഉത്തരം രാമവർമ്മ കുലശേഖരൻ.